ജീവിതം ഇത്രയൊക്കെ ഉള്ളൂ. ഏതൊരു അന്ത്യയാത്ര ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോഴും അതിൽ പങ്കെടുത്ത് മടങ്ങുമ്പോഴുമൊക്കെ നമ്മളെല്ലാവരും ആത്മഗതം ചെയ്യുന്നതും ഒരുപക്ഷെ പരസ്പരം പറയുന്നതും അതുതന്നെയാണ്. ഇന്നലെ നമ്മുടെ മിനി ജോർജിന്റെ ശവസംസ്കാര ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോഴും പലരും ഇതുപോലെ പറയുന്നത് ഞാൻ കേട്ടു. എന്നോടും ഒരാൾ പറഞ്ഞു, ഇത്രയൊക്കെയുള്ളൂ ജീവിതം, നമ്മൾ എന്തിനാ ഇവിടെ കിടന്നിങ്ങനെ ഇത്ര ബഹളം വെക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. അപ്പം ആ ശവസംസ്കാര ശുശ്രൂഷ വേളയിൽ പറഞ്ഞയക്കുന്ന വ്യക്തിയോട് ഞാൻ പറഞ്ഞു, we don't say good bye, good bye പറയുന്നില്ല, സി you soon, നമുക്ക് അടുത്ത് തന്നെ വീണ്ടും കാണാം. കാരണം ആ വ്യക്തിയുടെ ദേഹം ഇവിടെ നിന്ന് വേർപിരിയുന്നു മാത്രമേ ഉള്ളൂ. ആ വ്യക്തി എപ്പോഴും ജീവിച്ചിരിക്കും, ജീവിച്ചിരിക്കുന്നുണ്ടാവണം, ജീവിച്ചിരിക്കണം. കാരണം ആ ആത്മാവ് അനശ്വരമാണ്, അത് മരണമില്ലാത്തതാണ്. ആ ആത്മാവിനെ വിക്ഷേപിക്കുന്ന ബോഡി മാത്രമാണ്, നിത്യതയിലേക്ക് വിക്ഷേപിക്കുന്ന ബോഡി മാത്രമാണ് ഈ ശരീരം എന്ന് പറയുന്നത്. നമ്മൾ റോക്കറ്റും സാറ്റലൈറ്റും അതിനെ ബന്ധപ്പെടുത്തി ചിന്തിച്ചാൽ വ്യക്തമായിട്ട് മനസ്സിലാവും. റോക്കറ്റിന്റെ ഉപയോഗം ഈ സാറ്റലൈറ്റിനെ അതിന്റെ ഭ്രമണപഥത്തിൽ എത്തിക്കുക എന്ന് മാത്രമാണ്. അത് കഴിഞ്ഞാൽ റോക്കറ്റ് തീർന്നു. റോക്കറ്റ് പിന്നീട് കത്തി അത് ശൂന്യതയിൽ അങ്ങ് ലയിച്ചു പോകും, ഒരുപക്ഷെ ഭൂമിയിൽ പതിക്കും. സാറ്റലൈറ്റ് ആണ് ഭ്രമണപഥത്തിൽ കറങ്ങിയിട്ട് നമ്മളിന്ന് കേൾക്കുന്ന ഈ സന്ദേശം ഉൾപ്പെടെ നമുക്ക് സാറ്റലൈറ്റ് എന്നൊക്കെ കിട്ടുന്നതും ആവാം, സാറ്റലൈറ്റ് വഴി കിട്ടുന്നതുമാവാം, എന്തുവാട്ടെ. അതാണ് നമുക്ക് അവിടെ നിന്ന് പടങ്ങൾ അയച്ചു തരുന്നതും കാലാവസ്ഥ നിർണ്ണയിക്കുന്ന കാര്യത്തിൽ സഹായിക്കുന്ന ഒരുപാട് കാര്യം. ഒരുപാട് സാറ്റലൈറ്റുകൾ അങ്ങനെ പല രാജ്യങ്ങളും വിക്ഷേപിച്ചിട്ടുണ്ട്. അപ്പം സാറ്റലൈറ്റിനോട് എത്തിച്ചു കഴിഞ്ഞാൽ റോക്കറ്റ് തീർന്നു എന്ന് പറയുന്ന മാതിരി ഈ ശരീരത്തിന്റെ ഏക ഉപയോഗം എന്ന് പറയുന്നത് ഈ അനശ്വരമായ ആത്മാവിനെ, ആ വ്യക്തിയെ അനശ്വരമാക്കി തന്നെ സൂക്ഷിക്കാൻ കഴിയുന്ന വിധത്തിൽ ജീവിക്കുക എന്നുള്ളത് മാത്രമാണ്. അത് മാത്രമേ ഈ ശരീരം, ഈ ഫ്ലഷ്, ഈ ദേഹം അതുകൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. പക്ഷേ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരിക്കലും നശിക്കാത്ത ആ വ്യക്തി, ആ ആത്മാവിനെ പൊതിയുന്ന, വിക്ഷേപിക്കാനുള്ള ഈ ശരീരത്തിന്റെ ഈ ലോകത്തെ ഒരു ഏറിയാൽ 100 വർഷത്തെ ഒരു ജീവിതം, ആ ജീവിതത്തിൽ ഈ ദേഹത്തിന് വേണ്ടി, ശരീരത്തിന് വേണ്ടി, ഈ ഫ്ലഷിന് വേണ്ടി നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ഇവിടെ ചെയ്തു കൂട്ടുന്നു. പക്ഷെ മറന്നു പോകുന്നു, ഇത് ഒന്നുകിൽ ചാരമാവാനുള്ളതാണ്, അല്ലെങ്കിൽ പുഴുക്കൾക്ക് ഭക്ഷണമാവാനുള്ളതാണ്. അതിന്റെ അപ്പുറത്തേക്കൊന്നുമില്ല, അതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വിക്ഷേപിച്ച് അല്ലെങ്കിൽ ചാരമായി വിക്ഷേപിച്ചതിന്, ആത്മാവിനെ വിക്ഷേപിച്ചതിന് ശേഷം ശരീരം ചാരമായി അല്ലെങ്കിൽ മണ്ണായി തീരാനുള്ള ഈ ദേഹത്തെ കുറിച്ചാണ്, ഈ ദേഹം ജീവിക്കുന്ന സംവിധാനം, ദേഹമായിരിക്കുന്ന സ്ഥലത്തെ സംവിധാനങ്ങളെ കുറിച്ചുള്ള അല്പകാല വസതിയെക്കുറിച്ചുള്ള അസ്വസ്ഥതകളും വഴക്കും വൈരാഗ്യവും വിദ്വേഷവും വാശിയും ആസക്തികളും അഴിമതിയും അങ്ങനെ എന്ന് വേണ്ട ഈ ലോകത്തിൻ്റെതായിട്ടുള്ള എല്ലാ കറകളും ഈ നശ്വരമായ ലോകത്തിൽ തന്നെ തീരാനുള്ളതാണ് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ, ആ നശ്വരമായ ലോകത്തിന് അപ്പുറത്ത് അനശ്വരമായ ഒരു ജീവിതം നമുക്കുണ്ടെന്ന് തിരിച്ചറിഞ്ഞെങ്കിൽ, അവിടെയാണ് നിത്യശാന്തിയും നിത്യവിശ്രമവും നിത്യതയും ഒക്കെ ഒന്ന് തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ ജീവിതത്തിൽ നമുക്ക് സംഭവിക്കുമായിരുന്നു, സംഭവിക്കേണ്ടതാണ്. ആ തിരിച്ചറിവാണ് ജീവിതത്തിൽ നമ്മെ ഓരോരുത്തരെയും ഈ അനശ്വരതയിലേക്ക് ജീവിക്കാനുള്ളവരാണ് എന്നുള്ള ആ വ്യക്തിത്വത്തെക്കുറിച്ചും ആത്മാവിനെക്കുറിച്ചും ഒക്കെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നു. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് ജീവിച്ചാൽ ഈ ലോകത്തിൻ്റെതായ കറകളും മാലിന്യങ്ങളും അസ്വസ്ഥതകളൊന്നും അതിനുവേണ്ടിയൊന്നും അധികം സമയം ചെലവഴിക്കില്ല, അധികം അതിനുവേണ്ടി ജീവിക്കുമില്ല. അപ്പോൾ അനശ്വരമായ ആത്മാവിന് വേണ്ടി ജീവിക്കാനും നശ്വരമായ ശരീരത്തിന്റെ ഉപയോഗം ഇത്രയൊക്കെ ഉള്ളൂ എന്നുള്ള തിരിച്ചറിവോടി ജീവിക്കാനും നമുക്ക് കഴിയട്ടെ. അപ്പോൾ നമ്മുടെയും നമ്മോട് ബന്ധപ്പെടുന്നവരുടെയും ജീവിതം സ്വസ്ഥമായിരിക്കും. അതുവഴിയായിട്ട് അവരിലും അനശ്വരത നമുക്ക് ആ ചിന്ത, അനശ്വരതയുടെ ചിന്ത അവരിലേക്ക് എത്തിക്കാനും നമുക്ക് കഴിയും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.